പീരുമേട് നിയമസഭാ മണ്ഡലത്തിൽ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുമെന്ന് വാഴൂർ സോമൻ എംഎൽഎ. വള്ളക്കടവ് വഞ്ചിവയൽ റോഡ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിനായി സംസ്ഥാന സർക്കാർ 458 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
ഒൻപത് പഞ്ചായത്തുകളുള്ള മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത് വണ്ടിപ്പെരിയാറിനാണ്. എല്ലാ വീടുകളിലും കുടിവെള്ള വിതരണം എത്തിക്കുന്നതിനാണ് ജില്ലയിൽ നിന്നുമുള്ള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പീരുമേട് മണ്ഡലം വികസനത്തിന്റെ പാതയിലാണ്. മണ്ഡലത്തിലെ കുടിവെള്ള പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ടെൻഡറായി കഴിഞ്ഞുവെന്നും എംഎൽഎ പറഞ്ഞു.
മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകുക എന്നുള്ളത് കേരള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ്. അതുകൊണ്ട് ഭൂരിപക്ഷമടക്കമുള്ള ആളുകൾ വീടില്ലാത്ത ആളുകളുടെ അപേക്ഷ എഴുതി തയ്യാറാക്കി എത്രയും വേഗം ഓരോ കുടുംബത്തിനും. പിന്നെ ഇലക്ട്രിസിറ്റി ഇപ്പൊ എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുടിവെള്ളം നമ്മുടെ വീടുകളിൽ പൈപ്പിലൂടെ എത്തണം, അല്ലേ? വേണ്ടേ? അതോ അങ്ങനെ വേണമെന്നില്ലയോ? വീടുകളിൽ പൈപ്പിലൂടെ എത്തിക്കാനുള്ളതാണ് അടുത്ത പദ്ധതി. അതിന് നമുക്ക് നമ്മുടെ മന്ത്രി, ജലസേചന മന്ത്രി നമ്മുടെ ജില്ല ഇടുക്കി ജില്ലക്കാരനാണ്. നമുക്ക് ഒൻപത് പഞ്ചായത്താണ് പീരുമേട് മണ്ഡലത്തിലുള്ളത്. അദ്ദേഹം ഒൻപത് പഞ്ചായത്തിന് 458 കോടി രൂപയാണ് അനുവദിച്ചു തന്നിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഫണ്ട് തന്നിരിക്കുന്നത് ഏത് പഞ്ചായത്തിലായിരിക്കും? അത് വണ്ടിപ്പെരിയാർ തന്നെ. എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചതും വണ്ടിപ്പെരിയാറാണ്.
പരിപാടിയിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീല കുളത്തുങ്കൽ, വഞ്ചിവയൽ ഊരുമൂപ്പൻ ടി അജയൻ തുടങ്ങിയവർ സംസാരിച്ചു.